ശ്രീ റെജി, നിലവിൽ കോടതി ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നു, കാര്യങ്ങൾ പഴയപടി എത്തിയിരിക്കുന്നു. ഇതിൽ ഒരു സംശയ ദൂരീകരണം കൂടി വന്നതുകൊണ്ട്, കാര്യങ്ങൾ ഒരു വ്യക്തത വന്നതുകൊണ്ട് കുറച്ചുകൂടി എളുപ്പമായിരിക്കുകയാണ്. ഒരു കാര്യം ചോദിക്കുകയാണ്, ഈ നിയമത്തിലെ പഴുതുകളും സാങ്കേതികത്വമൊക്കെ ചൂണ്ടിക്കാട്ടി ഇനിയും ബില്ലുകൾ അനന്തമായി നീട്ടിവെക്കാനുള്ളൊരു സാധ്യത കൂടി ഗവർണർമാർക്കുണ്ടാവുകയല്ലേ? അതിനെ ചോദ്യം ചെയ്ത് ഓരോ തവണയും ഇനി കോടതി കയറണം എന്നാണോ?
തീർച്ചയായിട്ടും അങ്ങനെയല്ല. അനന്തമായി ബില്ലുകൾ പിടിച്ചു വയ്ക്കുന്ന വെച്ചുകൊണ്ടിരുന്ന ആ ഒരു കാലഘട്ടത്തിന് ഒരു അന്ത്യം സംഭവിച്ചിരിക്കുന്നു. ശരിക്കും ഈ വിധി കേന്ദ്ര സർക്കാരിന് ഏറ്റ കനത്ത തിരിച്ചടിയാണ്. അനന്തമായി ബില്ലുകൾ പിടിച്ചു വെച്ചുകൊണ്ട് ജനാധിപത്യമായി തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ കേന്ദ്ര സർക്കാരിൻ്റെ ഇംഗിതമനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ട് അവയെ വരുതിയിലാക്കാൻ വേണ്ടി ഈ ഗവർണർമാർ വഴി കേന്ദ്ര സർക്കാർ നടത്തിയ നീക്കങ്ങൾക്ക് ഒരർത്ഥത്തിൽ ഏൽപ്പിച്ച ഏറ്റ ഒരു കനത്ത തിരിച്ചടി തന്നെയാണിത്. കാരണം ഏപ്രിൽ എട്ടിലെ രണ്ടംഗ ബെഞ്ച് ഗവർണർമാർ ബില്ലിൻ്റെ മേളിൽ എടുക്കേണ്ട തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടതിന് ഒരു മാസത്തെ സമയം നിശ്ചയിക്കുകയും രാഷ്ട്രപതി അതേ ബില്ലിന്മേൽ മൂന്ന് മാസത്തെ സമയപരിധി നിശ്ചയിക്കുകയും ചെയ്തിരുന്നു. അത് സംബന്ധിച്ചാണ് കേന്ദ്ര സർക്കാർ പ്രധാനമായിട്ട് ഈ സുപ്രീം കോടതിയോട് ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രകാരം റെഫറൻസ് ചോദിച്ചിരുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ എനിക്ക് തോന്നുന്നു ഇത് പതിനാറാമത്തെ റെഫറൻസാണ് സുപ്രീം കോടതിയോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് സംബന്ധിച്ച് ഈ സമയപരിധി ഏർപ്പെടുത്തുക എന്നുള്ള ഒരു ഒരു പദം ഭരണഘടനയിൽ ഇല്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് സുപ്രീം കോടതി ആ ടൈം ലിമിറ്റ് ഏർപ്പെടുത്തിയതിനെ മാത്രമാണ് അത് അങ്ങ് അത് ചെയ്യാൻ അധികാരമില്ല, അല്ലെങ്കിൽ അത് നിയമപരമായി ശരിയല്ല എന്ന് പറഞ്ഞത്. പക്ഷേ രണ്ട് അധികാര കേന്ദ്രങ്ങൾ ഒരു സംസ്ഥാനത്ത് പാടില്ല, ഒരു ഒരു രാജ്യത്ത് പാടില്ല. ഗവർണർമാർ ജനാധിപത്യമായി തെരഞ്ഞെടുക്കുന്നവരല്ല, അവർ കേന്ദ്ര സർക്കാരിൻ്റെ ഏജന്റുമാർ അല്ലെങ്കിൽ കേന്ദ്രത്തെ റെപ്രസെൻ്റ് ചെയ്യുന്നു. എന്നാൽ ഈ ഈ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഇപ്പോൾ ഏതാണ്ട് സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തിയെട്ട് വർഷം കഴിഞ്ഞപ്പോഴേക്കും ഈ രാഷ്ട്രീയ യജമാനന്മാരുടെ, കേന്ദ്രത്തിലുള്ള രാഷ്ട്രീയ യജമാന യജമാനന്മാരുടെ ഏജന്റായി പ്രവർത്തിച്ചുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെടുന്ന സംസ്ഥാന സർക്കാരുകളെ വരുതിയിലാക്കാൻ വേണ്ടി, അവരെ വീർപ്പ് മുട്ടിക്കാൻ വേണ്ടി പല തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിൽ, ഉദാഹരണമായി തമിഴ്നാട്ടിലെ ആർ എൻ രവി എന്ന ഗവർണർ, അദ്ദേഹം പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് ബില്ലുകളാണ് അവിടെ പിടിച്ചു വെച്ചത്. ഇവിടെ Kerala ത്തിൽ തന്നെ നോക്കൂ, ഈ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹം ഏഴ് ബില്ലുകൾ പിടിച്ചു പിടിച്ചു വെക്കുകയുണ്ടായി. ഇപ്പോൾ തന്നെ ഏതാണ്ട് പത്തിരുപത് ബില്ലോളം ഇനിയും അസന്റ് നൽകുവാനുണ്ട് എന്നുള്ളത് നമ്മൾ വിസ്മരിക്കരുത്. അതുപോലെ വെസ്റ്റ് ബംഗാളിലായാലും പഞ്ചാബിലായാലും ഡൽഹിയിൽ ഒക്കെ ആയാലും ഈ ബി ജെ പി ഇതര സർക്കാരുകൾ ഭരിക്കുന്ന ഘട്ടത്തിലാണ് ഈ ഗവർണർമാർ ഇത്തരത്തിൽ അമിത അധികാരം പ്രയോഗിക്കുന്നത്. അങ്ങനെ അമിത അധികാരം പ്രയോഗിക്കുന്നതിനെതിരെ അതിശക്തമായ ഒരു നിശിതമായ ഒരു ഒരു താക്കീതാണ് സർക്കാർ ഇന്ന് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. അതായത് അനീതിയെ അന്യായമായ ദീർഘമായി ഈ ബില്ലുകൾ പിടിച്ചു വയ്ക്കുകയാണെങ്കിൽ അത് വിവേചന അധികാരത്തിൽ ആർട്ടിക്കിൾ ഇരുന്നൂറ് പ്രകാരം അത് ഗവർണറുടെ വിവേചന അധികാരത്തിൽ പെടുന്നതാണെങ്കിൽ പോലും അന്യായമായ, അതായത് നീതീകരിക്കാനാവാത്ത കാലതാമസമുണ്ടെങ്കിൽ ആ ഈ സംസ്ഥാനങ്ങൾക്ക് സുപ്രീം കോടതിയെ സമീപിക്കാമെന്നും അത് സുപ്രീം കോടതിക്ക് പരിശോധിക്കാൻ അധികാരമുണ്ടെന്നും സുപ്രധാനമായി വിധിക്കുകയാണ്. നോക്കൂ, നമ്മുടെ ഭരണഘടനയിലെ ആർട്ടിക്കിൾ എഴുപത്തിനാല് പ്രകാരം ഈ ഗവർണർ എന്തിനാണ് പിന്നെ ഈ മന്ത്രിസഭ എന്തിനാണ്? To aid and advise governor. ഒരു മന്ത്രിസഭ ഒരു സംസ്ഥാനത്ത്, അതായത് ജനാധിപത്യപരമായി ഒരു ജനാധിപത്യ രാജ്യത്ത് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു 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 council of ministers headed by C M, അത് അതെന്തിനാണ്?
ശരി ശരി
To aid and advise the governor. ഈ ഗവർണറോ he is bound to act according to the advice of the council of ministers. അങ്ങനെ ഒരു ജനാധിപത്യ രാജ്യത്ത് പാർലമെൻ്ററി ഡെമോക്രസി ഉള്ള ഒരു ജനാധിപത്യ രാജ്യത്ത് വ്യക്തമായി ഒരു ഒരു എന്താണ് ഒരു നിലവിൽ ഒരു ഘടന നിലനിൽക്കുമ്പോഴാണ് ഈ അമിത അധികാര പ്രയോഗം പല സംസ്ഥാനത്തും.
ശരി ശ്രീ റെജി, ഞാൻ താങ്കളിലേക്ക് തിരികെ വരാം. നമുക്ക്.